പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊയ്യാൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയണ ചങ്ങാതിമാർ നൂറുണ്ടാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നഗരത്തിൽ ചൂടില്ലാർന്നേ, തീവണ്ടി കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊയ്യാൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ഒരു വീട്ടിൽ അടുപ്പു പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാഞ്ഞേ, ഒരു കണ്ണു കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. ഒരു വീട്ടിൽ പശ ഒരു വീട്ടിൽ അടുപ്പു പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാഞ്ഞേ, ഒരു കണ്ണ് കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. നാടെങ്ങും മതിലുകളില്ല, നടവഴി ഇടവഴി നൂറുണ്ടാർന്നേ, നാലുമണി പൂവുണ്ടാർന്നേ, നല്ലവർ ചൊല്ലിന് വാക്കുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ. എൻ്റെ പടച്ചോൻ നിന്റെ പടച്ചോൻ എന്നുള്ളൊരു ചൊല്ലില്ലാർന്നേ.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. അന്നവിടൊരു തണലുണ്ടാർന്നേ, മൺവരിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. നല്ല മര പെയ്ത്തുണ്ടാർന്നേ, നഗരത്തിൽ ചൂടില്ലാർന്നേ, നഗരത്തിൽ ചൂടില്ലാർന്നേ, തീവെട്ടി കളമില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടില് പുരയുണ്ടാർന്നേ, പുര നിറയെ മീനുണ്ടാർന്നേ, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ. ഒരു വീട്ടിലടുപ്പു പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണു കലഞ്ഞു മറിഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. നാടെങ്ങും മതിലില്ലാർന്നേ, നടവരി ഇടവരി നൂറുണ്ടാർന്നേ, നാലുമണിപ്പൂവുണ്ടാർന്നേ, നല്ലൊരു നല്ലോർ ചൊല്ലും വിലയുണ്ടാർന്നേ. അന്നു പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ, നിന്റെ പടച്ചോൻ എന്റെ പടച്ചോൻ എന്നുള്ളൊരു ചൊല്ലുണ്ടാർന്നേ. ആ നാ ആ നാടിന് ആ നാട് കണ്ടവരുണ്ടോ? എങ്ങോട്ടത് പോയറിവുണ്ടോ? ആ നാട് മരിച്ചേ പോയി, അത് വെറുമൊരു കനവ് കനവാർന്നോ.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാവുന്നേ, ആ നാട്ടില് പുഴയുണ്ടാവുന്നേ, പുഴ നിറയെ മീനുണ്ടാവുന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാവുന്നേ. പണ്ടെങ്ങാണ്ടൊരു വയലുണ്ടാവുന്നേ, ആ വയലില് കത്താ കതിരുണ്ടാവുന്നേ, കതിർ കൊത്താൻ കിളി വരുമാവുന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാവുന്നേ. ആ നാട്ടിലും തണലുണ്ടാവുന്നേ, മര മൺവഴിയിൽ മരമുണ്ടാവുന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാവുന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാവുന്നേ, നരകത്തിൽ ചൂടില്ലാവുന്നേ, തിരിവെട്ടിക്കളവില്ലാവുന്നേ, തിന്നാനൊന്നും വിഷമല്ലാവുന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാവുന്നേ, ആ നാട്ടില് പുഴയുണ്ടാവുന്നേ, പുഴ നിറയെ മീനുണ്ടാവുന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാവുന്നേ. പണ്ടെങ്ങാണ്ടൊരു വയലുണ്ടാവുന്നേ, ആ വയലിൽ കതിരുണ്ടാവുന്നേ, കതിർ കൊത്താൻ കിളി വരുമാവുന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാവുന്നേ.